കസ്യസിദ്ധനം, ആരുടേതായി ധനമൊക്കെ? അപ്പൊ ഭഗവാന് ചിരിക്കാനുള്ളൊരു താല്പര്യമുള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയെ, ചിരിക്കാനുള്ള ചാൻസ് ഭഗവാൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഡോക്ടർമാർ എപ്പോഴും പറയും, ഓ ഇത് ഞാൻ മാറ്റിത്തരാം കേട്ടോ, ഇത് മാറും, ഇത് കഴിച്ചാൽ മതി മാറും. അല്ലെങ്കിൽ സ്വത്ത് സ്വത്ത് ഇതെൻ്റെതാണ് ഇതെൻ്റെതാണ് കൊണ്ട് രണ്ടാളും വെട്ടുകത്തി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതും. മാഗൃഥ, അതുകൊണ്ട് നീ ആഗ്രഹിക്കാൻ പോണ്ട, ആരതായി ധനമൊക്കെ. അപ്പം എന്താ പിന്നെ നീ വേണ്ടത്? ത്യാഗം കൊണ്ട് സ്വയം പാലിച്ചാലും. എന്നാൽ ചോദിക്കട്ടെ, ഈ ഒരു തത്വവിജ്ഞാനത്തിലേക്കും ഈ ഒരു ത്യാഗനിഷ്ഠയിലേക്കും ലോകത്തിൽ എത്ര പേർക്ക് അധികാരം ഉണ്ടാവും? അനേക ലക്ഷം പേരിൽ ഒരാൾക്കേ ഉണ്ടാവുള്ളൂ. വെറുതെ പ്രസംഗിച്ചുകൊണ്ട് കാര്യമില്ല. ഇപ്പം ഉള്ളിൽ പല ആഗ്രഹവും വെച്ചിട്ട് പുറത്തില്ല എന്ന് കാണിക്കാൻ നമുക്ക് കഴിയും ഇല്ലേ? തീർച്ചയായിട്ടും കഴിയും. ഉള്ളിൽ പല ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കാൻ ഇല്ല, എനിക്കൊരാഗ്രഹമില്ല കേട്ടോ, ഞാൻ വലിയ സന്യാസിയാണ് എന്ന് അഭിനയിക്കാൻ ആർക്കാ കഴിയാത്തേ? ആർക്കും കഴിയും. അത് സ്വയം വഞ്ചനയാണ്, അത് കാപട്യമാണ്, അത് അനുനിമിഷം സംഘർഷത്തെ ഏറ്റുവാങ്ങലാണ്. എപ്പോഴും നമ്മൾ തുറന്നതായിരിക്കണം. തുറന്ന ജീവിതമായാൽ ഒരു പ്രശ്നവുമില്ല, സന്തോഷം, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, ചിന്തിക്കുക. അപ്പോൾ ഈ പറഞ്ഞ നിവൃത്തി മാർഗത്തിലേക്ക് എത്ര പേർക്ക് അധികാരം ഉണ്ടാവും എന്ന് ചോദിച്ചാൽ അനേക ലക്ഷം പേരിൽ ഒരാൾക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന സമൂഹത്തോടും ഇത് പറഞ്ഞിട്ട് എന്ത് കാര്യം? അപ്പോഴാണ് പ്രവൃത്തി മാർഗം പറയേണ്ടത്. ഇതിൽ ഓരോ വ്യക്തിയും അവനവൻ ഏത് മാർഗത്തിലാണ് അധികാരം എന്ന് മനസ്സിലാക്കി അതിലൂടെ സഞ്ചരിക്കുക വേണ്ടത്. നിവൃത്തി നല്ലതാണ്, പ്രവൃത്തി നല്ലതാണ്, സന്യാസവും നല്ലതാണ്, ഗാർഹസ്ഥ്യവും നല്ലതാണ്, രണ്ടും നല്ലതാണ്. പക്ഷെ രണ്ടും ഒന്നിച്ചു വയ്യ, അത്രയേ ഉള്ളൂ. അപ്പം ഏതിനാണ് അവനവൻ അധികാരി, അതിലാണ് അവനവൻ പ്രവർത്തിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ആരും ഒഴുക്കപ്പെട്ടവരാവരുത്. ഏറ്റവും വലിയ അനർത്ഥം ജീവിതത്തിൽ ഉണ്ടാവുന്നത് ഈ ഒഴുക്കപ്പെട്ടു പോവുക. ഒരിക്കലും ഒഴുക്കപ്പെട്ടവരാവരുത് നമ്മൾ. എന്താണ് എൻ്റെ മാർഗം, എന്താണ് എൻ്റെ ലക്ഷ്യം, ഞാൻ എന്തിനാണ് അധികാരി, ഇത് തിരിച്ചറിഞ്ഞ് അതിലൂടെ സഞ്ചരിക്കാനുള്ള പ്രാപ്തി നമുക്ക് ഉണ്ടാവണം. അല്ലാച്ച ഒഴുക്കപ്പെട്ടവരാവും. ഒഴുക്ക് എങ്ങോട്ടാണ് കൊണ്ടുപോകണത് അങ്ങോട്ട് നമ്മളെത്തും. എല്ലാവരും ഒരു പ്രായമാകുമ്പോൾ സ്കൂളിൽ ചേരുന്നുണ്ട്, ഞാനൊരു പ്രായമായപ്പോൾ സ്കൂളിൽ ചേർന്നു. എല്ലാവരും ഒരു പ്രായമായപ്പോൾ കല്യാണം കഴിക്കുന്നുണ്ട്, ഞാനൊരു പ്രായമായപ്പോൾ കല്യാണം കഴിച്ചു. എല്ലാവരും ഒരു പ്രായമായപ്പോൾ മരിക്കുന്നുണ്ട്, ഞാനൊരു പ്രായമായപ്പോൾ മരിച്ചു. എന്ത് കാര്യമുള്ളത്?
പല സ്ഥലത്തും കാണാറില്ലേ, ആൾക്കാരുടെ ഫോട്ടോയിൽ കാണാം രണ്ട് സംഗതി എഴുതിയിട്ടുണ്ടാവും, ജനനം, അടുത്ത വരി മരണം. രണ്ട് പരിപാടി അവൻ ചെയ്തിട്ടുള്ളൂ. നടുക്കൊന്നുമില്ല, നടുക്കൊന്നുമില്ല. ഇത് മതിയോ നമുക്ക്? ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് സന്യാസത്തിന് അധികാരിയായ ആൾ സന്യാസമാർഗത്തിൽ പോകണം, ഗാർഹസ്ഥ്യത്തിന് അധികാരിയായ ആൾ ഗാർഹസ്ഥ്യ മാർഗത്തിൽ പോകണം. രണ്ടും ശ്രേഷ്ഠമാണ്, രണ്ടും നല്ലതാണ്. ഒന്നൊന്നിനേക്കാൾ മീതെയോ താഴെയോ അല്ല, പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ സത്യസന്ധമായി നിവൃത്തി മാർഗത്തിലേക്ക് അധികാരമില്ലാത്ത ബഹുഭൂരിഭാഗം വരുന്ന ജനങ്ങളെ സംബന്ധിച്ചും എന്താണ് വേദം നൽകുന്ന ഉപദേശം? കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യത്തെ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേത് ശതം സമാഹ. ഈ ലോകത്ത്, ഇഹ ഇവിടെ ഈ ലോകത്ത് പ്രവൃത്തി ചെയ്തുകൊണ്ട് തന്നെ, പണിയെടുത്തുകൊണ്ട് തന്നെ നൂറ് കൊല്ലം ജീവിക്കാൻ ആഗ്രഹിക്കൂ. നൂറ് കൊല്ലം ജീവിക്കാൻ ആഗ്രഹിക്കണം. എന്താ നൂറ് കൊല്ലത്തിൻ്റെ ഒരു കണക്ക്? അതാണ് പരമായുസ്. മാക്സിമം ആയുസ് എനിക്ക് വേണം എന്നാഗ്രഹിക്കണം. ആ ഇരിക്കുന്ന കാലം നമ്മളിൽ നിക്ഷിപ്തങ്ങളായ കർമ്മങ്ങളെ ചെയ്തുകൊണ്ടായിരിക്കണം. അലസനായി മടിയനായി മന്ദനായി ഒരു നിമിഷം പോലും ഇവിടെ കഴിയരുത്. ആഗ്രഹിക്കണം. എന്താ ആഗ്രഹിച്ചാൽ കുഴപ്പം? ചിലരുടെ വിചാരം ആഗ്രഹിക്കാൻ പാടില്ല എന്നാ. ആഗ്രഹിക്കണത് എന്തോ മഹാപാപം എന്നൊക്കെ പലരും നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവും, പ്രത്യേകിച്ച് ഈ ആധ്യാത്മിക പ്രഭാഷണങ്ങളിലൂടെ. ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല, പണമൊന്നും ആഗ്രഹിച്ചാൽ അയ്യോ അപകടമാണേ എന്ന മട്ടിലൊക്കെ അങ്ങോട്ട് പറഞ്ഞു തരും. ഒന്നും ആഗ്രഹിക്കരുത്. ആ ആഗ്രഹിക്കാനാ പറയണത് വേദം. നീ ആഗ്രഹിക്കൂ. എന്താ ആഗ്രഹിക്കണം? മേ പരമാവധി കാലം ജീവിക്കാൻ ആഗ്രഹിക്കണം. അതാണ് നൂറ്. എങ്ങനെ? പണിയെടുത്തോണ്ട്. ഇതാണ് ദ്വിതീയ വേദാർത്ഥം. പ്രഥമം നേരത്തെ പറഞ്ഞു. ആ ഇങ്ങനെയുള്ള നിന്നിൽ കുർവന്നേവേഹ കർമാണി ജിജീവിഷേ ശതം സമാഹ സമം സം ശതം സമാഹ സമാഹ സംവത്സരാ സംവത്സരങ്ങൾ.
നൂറ് സംവത്സരം ജീവിക്കാൻ ആഗ്രഹിച്ചോളൂ. എങ്ങനെ? കുർവന്നേവ കുർവന്നേവ, ചെയ്തുകൊണ്ട് തന്നെ. വൈദികങ്ങളെ നിത്യം അഗ്നിഹോത്രങ്ങൾ ചെയ്യുന്നു, യാഗങ്ങൾ ചെയ്യുന്നു, നിത്യകർമ്മങ്ങൾ ചെയ്യുന്നു, പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യുന്നു, നൈമിത്തിക കർമ്മങ്ങൾ ചെയ്യുന്നു. ഇങ്ങനെ നിത്യ നൈമിത്തികാദി കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കൂ. ഏവം ത്വയി, അങ്ങനെയുള്ള നിന്നിൽ ന അന്യഥാ ഇതഹ അസ്തി, ഇവിടെ ഈ കർമ്മമണ്ഡലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറൊരു വഴിയില്ല, കർമാചരണം തന്നെ വഴിയുള്ളൂ. ന കർമ്മ ലിപ്യത്തെ നരേ, മനുഷ്യ അഭിമാനിയായിരിക്കുന്ന നിന്നിൽ കർമ്മം ലേപനം ചെയ്യില്ല, ബന്ധനം ചെയ്യില്ല. ഇങ്ങനെ ഒന്നാം മന്ത്രം കൊണ്ട് നിവൃത്തി മാർഗത്തെയും രണ്ടാം മന്ത്രം കൊണ്ട് പ്രവൃത്തി മാർഗത്തെയും ഉപദേശിക്കുന്ന ഈശാവാസ്യ ഉപനിഷത്ത് ആദ്യ രണ്ട് മന്ത്രങ്ങളെ കൊണ്ട് വേദത്തിൻ്റെ പരമ താല്പര്യത്തെ ബോധിപ്പിക്കുന്നു.